വർഷങ്ങളോളം ചോര നീരാക്കി സർക്കാരിന് വേണ്ടി പണിയെടുക്കുന്നുണ്ടെങ്കിലും അർഹതപ്പെട്ട ശമ്പളം പോലും കിട്ടാത്തതിന്റെ പേരിൽ ഗതികേട് കൊണ്ട് ചുട്ടുപൊള്ളുന്ന വെയിലിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുകയാണ് ഒരു പറ്റം ഉദ്യോഗസ്ഥർ. മറുവശത്ത് വേണ്ടപ്പെട്ടവർക്ക് ആവശ്യപ്പെടാതെ തന്നെ ആയിരങ്ങളും ലക്ഷങ്ങളും ശമ്പള വർധന. തൊഴിലാളികൾക്കും പാവപ്പെട്ടവർക്കും വേണ്ടി ഉണ്ടായ പാർട്ടിയെന്ന് മൈക്ക് കിട്ടുമ്പോൾ അവകാശമുന്നയിക്കുന്ന ഏമാന്മാർ നാട് ഭരിക്കുന്ന കാലത്താണ് ഇതെല്ലാം നടക്കുന്നതെന്നോർക്കണം. ഒരേ വിഷയത്തിൽ നിലപാട് രണ്ടാണ്. അതാണ് കേരളത്തിലെ രണ്ടാം പിണറായി സർക്കാർ നയം. ആയിരത്തി അറുന്നൂറ് രൂപ മാത്രം കൈപ്പറ്റുന്ന ക്ഷേമ പെൻഷൻ വാഗ്ദാനം ചെയ്തതുപോലെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കാനോ അവരുടെ കുടിശ്ശിക പെൻഷൻ നൽകാനോ കേവലം ഏഴായിരം രൂപ മാത്രം ലഭിക്കുന്ന ആശാപ്രവർത്തകരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കാനോ ജീവനക്കാരുടെ കുടിശ്ശികയായ ആറ് ഗഡു ഡി എ നൽകാനോ അർഹമായി എട്ട് മാസം കഴിഞ്ഞിട്ടും ശമ്പള പരിഷ്കരണം നടപ്പാക്കാനോ എൽ ഡി എഫ് സർക്കാരിന് ആയിട്ടില്ല. അതേസമയം എൽ ഡി എഫ് സർക്കാർ കാറുകൾ മാറ്റിവാങ്ങാൻ നൂറ് കോടി ചെലവഴിക്കാനും പി എസ് സി അംഗങ്ങളുടെ ശമ്പളം കൂട്ടാനും ഒരു വൈമുഖ്യവും കാണിക്കുന്നില്ല. പി എസ് സി ചെയർമാനും അംഗങ്ങൾക്കും ലക്ഷങ്ങൾ ശമ്പള വർധന നടത്തിയതിന് പിന്നാലെ സർക്കാരിന്റെ ഡൽഹിയിലെ പ്രത്യേക പ്രതിനിധി കെ വി തോമസിനും ലക്ഷങ്ങൾ നൽകാൻ സർക്കാർ തീരുമാനമെടുക്കുന്നു. ഇതിലൂടെ ഈ സർക്കാരിന് ഒരു സാമ്പത്തിക പ്രതിസന്ധിയുമില്ലെന്ന് അടിവരയിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. വേണ്ടപ്പെട്ടവർക്ക് സർക്കാർ വാരിക്കോരി ലക്ഷങ്ങൾ നൽകുമ്പോൾ മാത്രം യാതൊരു സാമ്പത്തിക പ്രതിസന്ധിയുമില്ലെന്നതാണ് തമാശ. എന്തായാലും സർക്കാരിന്റെ പുതിയ തീരുമാനം ശക്തമായ പ്രതിഷേധങ്ങൾക്കാണ് വഴിവെച്ചുകൊണ്ടിരിക്കുന്നത്. പി എസ് സി ചെയർമാനും അംഗങ്ങൾക്കും ലക്ഷങ്ങൾ ശമ്പള വർധന നടത്തിയതിന് പിന്നാലെ സർക്കാരിന്റെ ഡൽഹിയിലെ പ്രത്യേക പ്രതിനിധി കെ വി തോമസിനും ലക്ഷങ്ങൾ നൽകാൻ സർക്കാർ തീരുമാനിച്ചു എന്ന വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. കേരള ഹൗസിലെ പ്രത്യേക പ്രതിനിധിയായ കെ വി തോമസിന്റെ വാർഷിക യാത്രാ ബത്ത അഞ്ചു ലക്ഷത്തിൽ നിന്ന് പതിനൊന്ന് പോയിന്റ് മൂന്ന് ഒന്ന് ലക്ഷമാക്കാനുള്ള ശുപാർശ നിയമസഭയുടെ സബ്ജക്ട് കമ്മിറ്റിയിൽ വെച്ചു. പൊതുഭരണ വകുപ്പിന്റെ ശുപാർശയിൽ ഇനി തീരുമാനമെടുക്കേണ്ടത് ധനവകുപ്പാണ്. പ്രത്യേക പ്രതിനിധിയുടെ ഓണറേറിയം, പേഴ്സണൽ സ്റ്റാഫിന്റെ വേതനം, വിമാന യാത്രാക്കൂലി, വാഹനത്തിനുള്ള ഇന്ധന ചെലവ് എന്നിവയ്ക്കായി പ്രതിവർഷം മുപ്പത് ലക്ഷത്തോളം രൂപയാണ് സർക്കാർ ചെലവഴിക്കുന്നത്. കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയ മുൻ കേന്ദ്രമന്ത്രി കെ വി തോമസിനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പത്തൊമ്പതിനാണ് ക്യാബിനറ്റ് പദവിയോടെ ഡൽഹിയിലെ പ്രത്യേക പ്രതിനിധിയായി നിയമിച്ചത്. കേരളത്തിന്റെ താൽപര്യങ്ങൾ ദേശീയ തലത്തിൽ സംരക്ഷിക്കുന്നതിനും കേന്ദ്ര സർക്കാരുമായും ഉദ്യോഗസ്ഥരുമായും ചർച്ചകൾ നടത്തി പ്രധാന വിഷയങ്ങളിൽ ഇടപെടുന്നതിനുമാണ് പ്രത്യേക പ്രതിനിധിയെ നിയോഗിച്ചത്. എന്തായാലും ഇദ്ദേഹത്തിന് വീണ്ടും വീണ്ടും ലക്ഷങ്ങൾ അനുവദിക്കുന്ന സർക്കാർ നടപടിയെ രൂക്ഷ വിമർശനം ഉന്നയിച്ചുകൊണ്ട് പ്രതിപക്ഷം ഉൾപ്പെടെ രംഗത്തെത്തുന്നുണ്ട്. സംസ്ഥാനത്തെ സമസ്ത വിഭാഗം ജനങ്ങളും ദുരിതക്കയത്തിൽ മുങ്ങിത്താഴുമ്പോൾ പി എസ് സി ചെയർമാന്റെയും അംഗങ്ങളുടെയും ശമ്പളത്തിൽ പതിനായിരങ്ങളുടെ വർധനവ് വരുത്തിയ പൊതുജനത്തോട് സർക്കാരിന്റെ നിലപാട് വലിയ ചോദ്യചിഹ്നമാണ്. ജനങ്ങളുടെയും ജീവനക്കാരുടെയും അടിസ്ഥാന ആവശ്യങ്ങൾ പോലും തമസ്കരിച്ച് സ്വന്തക്കാർക്കും ഇഷ്ടജനങ്ങൾക്കും മാത്രം നേട്ടങ്ങൾ നൽകുന്ന ഭരണകൂടമായി ഇടത് സർക്കാർ മാറി എന്ന് വേണം മനസ്സിലാക്കാൻ.